നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ അതിപ്രധാനമായിട്ടുള്ള ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. ഇവരുടെ കയ്യിൽ നിന്ന് പോലും ഒരു രൂപ കൈനീട്ടം വാങ്ങുകയാണെങ്കിൽ സമൃദ്ധിയാണ്, ഐശ്വര്യമാണ് ജീവിതത്തിൽ വരാൻ പോകുന്നത്. നേട്ടത്തിൻ്റെയും ഉയർച്ചയുടെയും ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുകയാണെങ്കിൽ. ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാരിൽ നിന്ന് തീർച്ചയായും കൈനീട്ടം വാങ്ങുകയും അതൊരു വർഷത്തിന്റെ എല്ലാവിധ നേട്ടങ്ങളും സംരംഭങ്ങളും ഐശ്വര്യങ്ങളുമൊക്കെ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ ഈ നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുമ്പോൾ ഇവർക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു ചെറിയൊരു സമ്മാനം കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിലൂടെ ഇവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത് സമൃദ്ധിയുടെ ഐശ്വര്യത്തിന്റെ നാളുകൾ തന്നെയായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക മുന്നേറ്റവും ഐശ്വര്യപൂർണമായ അവസ്ഥകളുമൊക്കെ വന്നു ചേരുന്നതിന് നമ്മൾ കൈനീട്ടം വാങ്ങാറുണ്ട്. ആചാര അനുഷ്ഠാനങ്ങൾ നമ്മുടെ പൂർവികർ പകർന്നു നൽകിയിട്ടുള്ള ഏറ്റവും അനുഗ്രഹീതമായ എല്ലാവിധ ഐശ്വര്യങ്ങളും കൊണ്ട് നിറയുന്ന ഒരു ചടങ്ങാണ് അത്. നമ്മൾ എല്ലാ മാസവും ഇതുപോലെ കൈനീട്ടം വാങ്ങുന്ന സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടാകാറുണ്ട്. വിഷുവിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പുതിയൊരു വർഷത്തിന്റെ സമ്പൽ സമൃദ്ധിയുടെ, നേട്ടത്തിന്റെ, ഐശ്വര്യത്തിൻ്റെയൊക്കെ ഒരു സമൃദ്ധിയുടെ നാളുകൾ വന്നു ചേരുന്നതിന് വേണ്ടി വിഷുവിന് കൈനീട്ടം കൊടുക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഈ ഒരു ദിവസം കൈനീട്ടം കൊടുക്കുകയാണെങ്കിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഈ നാളുകാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്ന ആളുകളുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ ഉണ്ടാകും. നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക അഭിവൃദ്ധിയും നേട്ടവും പുതിയ ഒരു വർഷത്തിന്റെ തുടക്കവും എല്ലാം കൊണ്ടും ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കും. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. ചെലവ് അധികരിക്കാതെ നോക്കുക. ഇഷ്ടപ്പെട്ട തൊഴിൽ അഭിവൃദ്ധി വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ്. ആഗ്രഹിച്ച തൊഴിൽ നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ഒട്ടേറെ പണലഭ്യത ഉറപ്പുവരുത്താൻ സാധിക്കും. സന്താന സൗഭാഗ്യമുണ്ടാകും. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന ആളുകളാണെങ്കിൽ, ദമ്പതികളാണെങ്കിൽ അവർക്ക് സൽസന്താന ലബ്ധി വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും ഏതൊരു പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലും ഇവർക്ക് ലാഭം വർദ്ധിച്ചു കാണുന്ന ഒരു സാഹചര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ വിവാഹ കാര്യത്തിൽ അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും നല്ലൊരു വിവാഹബന്ധം ലഭിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായ സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് കുടുംബത്തിലുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. അവിചാരിതമായ തടസ്സങ്ങളൊക്കെ മാറി ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യനിലയിൽ തൃപ്തികരമായിട്ടുള്ള സുവിശേഷം വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. പല കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ നടപ്പിലാകുന്ന, നടന്നു കിട്ടുന്നൊരു സമയമാണ്. കുടുംബബന്ധങ്ങൾ ദൃഢമാകുന്നൊരു സമയമാണ്. തൃപ്തികരമായിട്ടുള്ള ഒട്ടേറെ തീരുമാനങ്ങൾ ഇവർക്ക് എടുക്കാൻ സാധിക്കും. ഗുണവർദ്ധനവാണ് ഇവർക്കുണ്ടാകുന്നത്. ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ഉണ്ടാകും. ദോഷ ദുരിതങ്ങളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ചെലവ് അധികരിക്കാതെ നോക്കുക. വിദേശ രാജ്യത്തേക്ക് നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ ഇവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ദീർഘയാത്രകൾ ഒഴിവാക്കുക. ജീവിത പങ്കാളിക്ക് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. ഊഹ കച്ചവടത്തിൽ ഏർപ്പെടാതിരിക്കുക. ഉത്തരവാദിത്തങ്ങളൊക്കെ വർദ്ധിക്കും. മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇന്റർവ്യൂ ഒക്കെ നേട്ടമായി കാണുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. ബിസിനസ് സംബന്ധമായൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ നേട്ടങ്ങൾ കൊണ്ടുവരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അനുകൂലമായ പല തീരുമാനങ്ങൾ എടുക്കാൻ ഇവർക്ക് സാധിക്കും. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കും. സന്താനങ്ങളില്ലാത്ത വ്യക്തികൾക്ക്, ദമ്പതികൾക്ക് സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നു. സ്ഥലമാറ്റം ഉണ്ടാകും. ഗൃഹത്തിൽ സ്വസ്ഥമായ സമാധാനപൂർണമായ ഒരു അന്തരീക്ഷം ഉണ്ടാകും. പുതിയ പദ്ധതികളിൽ പണം മുടക്കുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു. മിന്നുന്ന വിജയമുണ്ടാകുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന. സാമ്പത്തിക ക്രയവിക്രയം ഇവർക്ക് അനുകൂലമായ രീതിയിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന മികച്ച നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നു. സർക്കാരിൽ നിന്ന് പോലും ആനുകൂല്യങ്ങൾ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് വിദേശ സഞ്ചാര സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. ഭൂമി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഭൂമിയിൽ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ഭൂമി സ്വന്തമാക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ദീർഘയാത്രകൾ ഒഴിവാക്കുക. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാകും. വിജയകരമായിട്ടുള്ള ഒട്ടനവധി സംരംഭങ്ങൾ തുടങ്ങി വിജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കാവുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തികപരമായി ഇവർക്ക് ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന, ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഏറ്റവും നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ജനസമ്മതി ഉണ്ടാകുന്ന ഒരു സമയം. ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് കാര്യസാധ്യമാണ്, ഇഷ്ടകാര്യലബ്ധിയാണ്, ഇഷ്ടസ്ഥാന ലബ്ധിയൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നേട്ടങ്ങളുണ്ടാകുന്ന നല്ലൊരു ജോലി ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറുന്നു. പണം മുടക്കേണ്ട ഒട്ടനവധി അവസരങ്ങൾ ഉണ്ടാകുന്നു. വസ്തുക്കൾ തിരികെ ലഭിക്കുന്ന, നഷ്ടപ്പെട്ട വസ്തുക്കളൊക്കെ തിരികെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. കടം വീട്ടുന്നതിനും കടബാധയിൽ നിന്നുള്ള മോചനം ലഭിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളിൽ നിന്ന് സഹായ ധനം ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് മാറുന്നു. തൊഴിൽ അന്വേഷകർക്ക് അനുകൂലമായ ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. പെട്ടെന്ന് നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നു. സമ്പാദ്യം വർദ്ധിക്കുന്നു. ബന്ധുജന ഗുണം വർദ്ധിക്കുന്നു. പൊതു രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അംഗീകാരം പ്രശസ്തിക്ക് വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വാഹന ലാഭമുണ്ടാകുന്നു. ഉന്നത സ്ഥാനലബ്ധിയാണ് ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന. ഏതൊരു പ്രശ്നത്തിനെയും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നു. കുടുംബസമേതം തന്നെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു. ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് പോലും അനുകൂലമായ സാഹചര്യങ്ങളുണ്ടാകുന്നു. അനാവശ്യമായ വാക്കുതർക്കത്തിൽ ഇടപെടാതിരിക്കുക. അനാവശ്യ ചെലവുകൾ അധികരിക്കാതെ നോക്കുക. ജീവിതത്തിൽ ഐശ്വര്യവും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നേട്ടത്തോടുകൂടി, ഐശ്വര്യത്തോടുകൂടി, സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും നേട്ടത്തോടുകൂടി ഉയർച്ചകൾ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്.
ഈ നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടമാകുകയാണെങ്കിൽ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങളുണ്ടാകുന്ന, ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്നൊരു സമയമാണ്. പ്രതീക്ഷകൾ പോലെയുന്ന തൊഴിൽപരമായിട്ടുള്ള മേന്മയുണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്നൊരു സമയമാണ്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് തൊഴിൽ ലബ്ധി ഉണ്ടാകുന്നു, ഉദ്യോഗ ലഭിക്കുന്നു, പ്രവർത്തന മേഖലയിൽ വിപുലീകരിക്കുന്ന അവസ്ഥകളുണ്ടാകുന്നു, പേരും പ്രശസ്തിയും ഉണ്ടാകും, മനസ്സന്തോഷം വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. സന്തോഷകരമായിട്ടുള്ള ഒട്ടേറെ വാർത്തകൾ കേൾക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. സഹോദരങ്ങളിൽ നിന്നുള്ള സഹായം ഉണ്ടാകുന്ന ഒരു സമയമാണ്. പ്രവർത്തനങ്ങളിൽ നേട്ടങ്ങളുണ്ടാകുന്നു. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാൻ ഇവർക്ക് സാധിക്കും. മികച്ച നേട്ടങ്ങളുണ്ടാകുന്നു. നിഷ്പ്രയാസമാണ് ഇവർക്ക് ഏതൊരു പ്രവർത്തനങ്ങളിലും അഭിവൃദ്ധി ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. സ്ഥലമാറ്റം ഉണ്ടാകുന്നൊരു സമയം ഉണ്ടാകുന്നു ചേരുന്നു. ശത്രുക്കൾ പോലും മിത്രങ്ങളായി മാറുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ, പരിശ്രമത്തിനൊക്കെ നേട്ടങ്ങളുണ്ടാകുന്ന, നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ബിസിനസ് സംബന്ധമായൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നു. പല ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ തിരിച്ചടികൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട്. വിവാഹാലോചനകളൊക്കെ പൂർണ്ണതയിലെത്താൻ സാധിക്കും. മനസ്സിനെ വിഷമിപ്പിക്കുന്ന പല ഘട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനൊക്കെ തരണം ചെയ്യാൻ ഈശ്വരാധീനം കൊണ്ട് ഇവർക്ക് സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മിന്നുന്ന വിജയമൊക്കെ ഉണ്ടാകുന്നു. പൂരം നക്ഷത്രക്കാർക്ക് വളരെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. അപകട നിലയിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ആപത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. പ്രണയബന്ധം ദൃഢമാകും. സഹായ വാഗ്ദാനത്തിൽ നിന്ന് സുഹൃത്തുക്കൾ പിന്മാറാനുള്ള സാഹചര്യങ്ങളുണ്ട്. പുതിയ ആഭരണങ്ങൾ വാങ്ങുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ വിലപിടിപ്പുള്ള വസ്തുക്കൾ സ്വപക്ഷത്ത് വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. ഉത്തരം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന, വിജയം കൈവരിക്കാൻ സാധിക്കുന്ന ഉന്നത വിജയ സാഹചര്യങ്ങളിലൂടെ കടന്നു വരുന്ന സമയം തന്നെയാണ്. ഈ നക്ഷത്രക്കാർ മികച്ച നേട്ടങ്ങൾ കൊയ്യുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ കൊയ്യാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. നേട്ടങ്ങളും ഉയർച്ചകളും സൗഭാഗ്യവുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് ജോലി സാധ്യതകൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സമയമാണ്. ബന്ധുക്കൾ വഴി സഹായം ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാവുന്ന സമയം തന്നെയാണ്. പല കാര്യത്തിലും മനസ്സുഖം ലഭിക്കുന്നു. വാഹനം മാറ്റി വാങ്ങുന്നു. ദീർഘയാത്രകൾ ഒഴിവാക്കുക. പണമിടപാട് സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. തൊഴിൽപരമായിട്ടുള്ള ഉയർന്ന വിജയം തന്നെ ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് പ്രവർത്തന മേഖലയിൽ വിജയമുണ്ടാകുന്നു. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നു. നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ്. സുഹൃത്തുക്കൾ വഴി സഹായം ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്.
ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.